അമ്പലപ്പുഴ പഞ്ചായത്തിൻ്റെ കീഴിൽ കരുമാടിയിലുള്ള കരുമാടിക്കുട്ടൻ്റെ പ്രതിമയുടെ സമീപത്താണ് ഞാനിരിക്കുന്നത്. ഈ കരുമാടിക്കുട്ടനെ കുറിച്ചും അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കാനായിട്ട് രാജേട്ടൻ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്തിരിപ്പുണ്ട്. അദ്ദേഹം ഇതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുമൊക്കെ സംസാരിക്കും. എന്തായാലും നമുക്ക് അതിലേക്ക് കടക്കാം. നമസ്കാരം.
അതായത് ഈ കരുമാടിക്കുട്ടൻ എന്ന് പറഞ്ഞ് ഇപ്പോൾ നമ്മൾ വിളിച്ചു വരുന്നത് കരുമാടി എന്ന് പറയുന്ന പ്രദേശം തന്നെ ഒരു കാലത്തില്ലായിരുന്നു. ഇത് ബുദ്ധമത പ്രചരണാർത്ഥം ബുദ്ധഭിക്ഷുക്കൾ കലിംഗ രാജ്യത്ത് നിന്നും ബുദ്ധമത പ്രചരണത്തിന് വടക്കേ ഇന്ത്യയിലൊക്കെ കറങ്ങി, അവിടുന്ന് കൊച്ചി സംസ്ഥാനത്ത് കറങ്ങി, അവിടുന്ന് തിരുവിതാംകൂറിൽ വന്ന് കോട്ടയം നാഗമ്പടം എന്ന സ്ഥലത്താണ് അവരാദ്യം താമസിച്ചത്. അവിടെ രണ്ട് ബുദ്ധപ്രതിമ കൊത്തി രണ്ടെണ്ണവും അവിടെ സ്ഥാപിച്ചു. അത് രണ്ടും ഇപ്പോൾ കണ്ടു കിട്ടിയിട്ടില്ല. അതിൻ്റെ ബാക്കി പൊരുൾ പിന്നെ പറയാം, കണ്ടു കിട്ടിയിട്ടില്ല. പിന്നെ അവിടെ നിന്നാണ് അവർ ഈ ശ്രീമൂലവാസം എന്ന നാമം ഉണ്ടായിരുന്ന ഈ സ്ഥലത്ത് എത്തിച്ചേർന്നത്. അപ്പോൾ ശ്രീമൂലവാസത്ത് മഹാരാജ ഒരു രാജ്യമായിരുന്നു. അദ്ദേഹം ആ മഹാരാജാവിൻ്റെ കീഴിലായിരുന്നു ഈ പ്രദേശം. ഇവിടുന്ന് പുറക്കാട് വരെയുള്ള സ്ഥലം. പുറക്കാട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന കൊട്ടാരം. ഇവിടെ അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവുണ്ടായി, ടൂറിസ്റ്റ് ബംഗ്ലാവുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടുന്ന് വരും. അപ്പോൾ ഈ സ്ഥലമൊക്കെ വനപ്രദേശമാണ്. ഇവിടെ കാട്ടിൽ സിക്കാടിയാകുന്നതിന്, അതായത് മൃഗങ്ങളെ പിടിക്കുന്നതിനോ അതുപോലുള്ള സാഹചര്യത്തിനൊക്കെ അദ്ദേഹം ഇവിടെ വരും. ഈ ക്ഷേത്രം വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. ശിലായുഗ കാലത്തുള്ള ക്ഷേത്രമാണ്, അതാണ് ഇപ്പോഴുള്ള ക്ഷേത്രമല്ല. ആദ്യം വെറും കരിങ്കല്ലിൻ്റെ ഉണ്ട വെച്ച് പൂജിച്ചുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞാണ് ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്. അതിന് വേറെ ഉണ്ട് ഐതിഹ്യം. അപ്പം ആ സ്ഥലത്ത് വന്ന് രാജാവിനെ കണ്ട് ഇവിടെ ബുദ്ധപ്രചരണാർത്ഥം ഞങ്ങൾ എത്തിയിട്ടുള്ളതാണ്. ബുദ്ധൻ്റെ പ്രതിമ ഇവിടെ സ്ഥാപിക്കുന്നതിന് താല്പര്യപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ആരാഞ്ഞു. അദ്ദേഹം സർവ്വതാ അവർക്ക് സർവ്വ ചെലവും കൊടുത്ത് അവരെ 2.5 കൊല്ലം ഇവിടെ താമസിപ്പിച്ചു എന്നാണ് പുരാതനമായി പറയുന്നത്. ഇതിൻ്റെ രേഖ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഉണ്ടാകാൻ വഴിയുണ്ട്. അതായത് ചെമ്പ് തകിടയിലാണ് ഇത് എഴുതിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോകത്തില്ല. പക്ഷേ അതിപ്പം നമ്മൾ പല പ്രാവശ്യം ഞാൻ പോയി ചോദിച്ചിട്ടും അവർ തരത്തില്ല, കാണിക്കുന്നില്ല. ചെമ്പ് തകിട് ഒരുപാട് ഓലകളിങ്ങനെ കെട്ട് കെട്ടായിട്ട് അവിടെ കിടപ്പുണ്ട്. അത് തപ്പിയെടുക്കാൻ പറ്റും, പക്ഷേ അത് വെളിയിലോട്ട് വിടത്തില്ല. അതാണ് അതിൻ്റെ വേറൊരു രഹസ്യം. അവരിവിടെ താമസിച്ച് മനോഹരമായ ഒരു ബുദ്ധവിഗ്രഹം പിന്നെ ചെയ്ത് അത് ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് തെക്കപ്പുറത്ത് ഇപ്പം ശാസ്താവിരിക്കുന്ന സ്ഥലത്ത് കിഴക്കോട്ട് ദർശനമായിട്ട് പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠിച്ച് അവരിവിടുന്ന് നേരെ മാവേലിക്കരയ്ക്ക് പോയി. മാവേലിക്കര പോയി അവിടെ കൊട്ടാര വളപ്പിൽ അവിടുത്തെ രാജാവിനെ കണ്ട് അവിടെ ഒരു വിഗ്രഹം കൊത്തി അവിടെ സ്ഥാപിച്ചു. കൊട്ടാര വളപ്പിൽ തന്നെ സ്ഥാപിച്ചു. അവിടുന്ന് അവർ നേരെ കായംകുളത്ത് പോയി. കായംകുളത്ത് പോയി 5-ാം മൈലിൽ ഒരു വിഗ്രഹം കൊത്തി അവിടെ സ്ഥാപിച്ചു. അവിടുന്ന് അവർ നേരെ തിരുവനന്തപുരത്ത് പോയി. മാർത്താണ്ഡം എന്ന് പറയുന്ന സ്ഥലത്ത് തിരുവനന്തപുരത്തെത്തി തിരുവിതാംകൂർ രാജാവിൻ്റെ രാജാക്കന്മാരുടെ സപ്പോർട്ടോടുകൂടി അവിടെ പല വിഗ്രഹങ്ങൾ കൊത്തി അവിടെ വെച്ച് കൊത്തി ഒരെണ്ണം അവിടെ സ്ഥാപിച്ചു. പിന്നെ കന്യാകുമാരി വരെ ഇടവിട്ട് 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 കന്യാകുമാരിയിലൊരു 5-6 വിഗ്രഹവും അവർ കൊത്തി സ്ഥാപിച്ചു വെച്ച് അവർ സിലോണിൽ പോകുമായിരുന്നു. അവരങ്ങ് പോയി. പക്ഷേ ഈ നമ്മുടെ രാജകുമാരൻ ഇവിടെ അമ്പലത്തിൻ്റെ അവിടെ അങ്ങ് ഇരിപ്പായി. കാലങ്ങൾ കഴിഞ്ഞ് ഈ ആര്യന്മാരും ദ്രാവിഡരും തമ്മിൽ വഴക്കുണ്ടായി. വഴക്കുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആര്യന്മാർ ബുദ്ധനെ അംഗീകരിക്കത്തില്ല. അവരാ വിഗ്രഹം അവിടെ നിന്ന് മാറ്റണം ആയി, നാട്ടിൽ ലഹളയായി. അങ്ങനെ ഈ വിഗ്രഹം എടുത്ത് ജലാധിവാസം ചെയ്തു. അന്നിവിടെ ഒരു വലിയ കുഴിയായി. ഈ തോട്, ഈ TS canal അന്നില്ല. ഇവിടെ ജലാധിവാസം ചെയ്തിട്ട് അത് സമാപ്തിയായി. കാലങ്ങളത് അവിടെ കിടന്നു. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് പിന്നെ ഈ പാടശേഖരം ഇത് മുഴുവൻ കാണ്ടാമരത്തടിയും തോടും കുഴിയും കുന്നുമായിട്ട് കിടന്ന സ്ഥലം, അന്നീ കൃഷി ചെയ്തിരിക്കുന്ന നിരപ്പുള്ള സ്ഥലം. അപ്പോൾ ഇത് ബണ്ട് ചെയ്യാനായിട്ട് വരമ്പ്, ബണ്ടല്ലെന്ന് വരമ്പാണ് കുത്തുന്നത്. വരമ്പ് കുത്താനായിട്ട് തൊഴിലാളികൾ വന്ന് ഈ വരമ്പ് കുത്തുന്ന സമയത്ത് പാര ചെന്നിട്ട് ഇടിക്കുന്നു. ഈ വിഗ്രഹത്തിൻ്റെ മുതുകത്താണ് ഇടിച്ചത്. അപ്പോൾ എന്തോ പ്രത്യേക സംഗതിയാണ് എന്ന് വിചാരിച്ച് അന്നത്തെ കോൺട്രാക്ടർ പറഞ്ഞു, അത് യാതൊരു കേടും വരാതെ നിങ്ങൾ ചുറ്റും മാന്തിയിട്ട് പൊക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടോ മൂന്നോ ദിവസത്തെ പരിശ്രമ ഫലമായിട്ട് അത് മാന്തി പൊക്കിയെടുത്തു. പൊങ്ങുന്നില്ല. അനേകം ആളുകളുടെ സഹായത്തോടു കൂടി അത് പൊക്കി ഭീമാകാരമായ ഒരു ബുദ്ധപ്രതിമയായിരുന്നു. ആ പ്രതിമ ഈ കരയ്ക്ക് തന്നെ വെച്ചു. ഈ വരമ്പ് കുത്തുന്നതിൻ്റെ ഇപ്പുറം ഒരു ചെറിയ കുഴിയും അതിൻ്റെ അടുത്ത് കരയും ഉണ്ടായിരുന്നു. ആ കരയിലങ്ങ് വെച്ചു. കരയെ വെച്ചിട്ട് അവർ അവരുടെ കാര്യങ്ങൾ തരത്തി അങ്ങ് പോയി. ആ കാലഘട്ടം ഇവിടെ ഇരുന്ന് അപ്പോൾ എന്തുണ്ടായി? ആ കാലഘട്ടത്തിൽ തകഴി ക്ഷേത്രത്തിലെ ആറാട്ട് കാണാനായിട്ട് ആമേടയിലുള്ള രണ്ട് മഹത്തുക്കൾ പിന്നെ പോയി. ശങ്കരനെന്നും കുട്ടനെന്നും പേരുള്ള രണ്ട് സഹോദരന്മാരായിരുന്നു. അവർ തിരിച്ചു വന്നപ്പം ഇത് അക്കരെ കിടക്കാനൊരു മാർഗ്ഗവുമില്ല. അപ്പോഴത്തേക്ക് TS canal വെട്ടി. അവർക്ക് അവിടെ അക്കരെ കിടക്കാൻ മാർഗ്ഗമില്ല. അവരിവിടെയൊക്കെ അന്വേഷിച്ച് നടന്ന തോണിയും വെള്ളമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇടിയും കൊള്ളിയാനും ഉള്ളതുകൊണ്ട് കൊള്ളിയാൻ മിന്നുമ്പോൾ അമ്പലത്തിൻ്റെ കടവിൽ നല്ലൊരു പാത്രം കിടക്കുന്നതായിട്ട് അവർ കണ്ടു. ഇവർ രണ്ടുപേരും കൂടെ പോയി അത് പൊക്കിയെടുത്തപ്പോൾ വലിയൊരു ഉരുളിയായിരുന്നു. അവിടുത്തെ നേദ്യം കഴിഞ്ഞിട്ട് കൊള്ളത്തിയിട്ടിരിക്കുക കുതിര. അത് അവർ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഈ ശങ്കരൻ എന്ന് പറയുന്ന ആളെ ഈ ഉരുളി കയറ്റി അങ്ങോട്ട് തള്ളി. അക്കരെ ചെന്നു. ഒരു കുട്ടന് കയറാൻ ഇങ്ങോട്ട് തള്ളി. കുട്ടനാകപ്പാടെ നോക്കുമ്പോഴത്തേക്ക് ഈ കുട്ടനെ കാണാതെ ചോദിച്ച് മേടിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളാണ്, മോഷണം. അപ്പോൾ കുട്ടൻ ചെറിയ ചാറ്റമഴയൊക്കെയുള്ള കാലമാണെന്നാണ് പറയുന്നത്. ശങ്കരൻ ഏതാണ്ട് 2-3 മണിക്കൂറോടെ നിന്നു, കുട്ടനെ കാണുന്നില്ല. കുട്ടൻ വിചാരിച്ചു ഇത് ചേട്ടൻ പിന്നെ താണുപോയി എന്ന് വിചാരിച്ചു. യാതൊരു പിറ്റേ ദിവസം മുതൽ ആളുകൾ പറഞ്ഞുണ്ടാക്കി. കുറച്ച് നാൾ കഴിഞ്ഞ്, അപ്പോൾ ഉടനെ അല്ല, വർഷങ്ങൾക്ക് ശേഷം ആളുകൾ പറഞ്ഞുണ്ടാക്കി. അന്നപ്പോൾ ഈ ഇവിടുന്ന് മാന്തിയെടുത്ത ഈ വിഗ്രഹം എന്നുള്ളൊരു തെളിവ് ഇവിടെ ഇല്ല. അപ്പോൾ വിഗ്രഹത്തിൻ്റെ അടിയിൽ ഉരുളി പോലൊരു പട്ടമുണ്ട്, അതിനകത്ത് ഇരിക്കുന്ന പോലൊരു സ്വരൂപമുണ്ട്. അതിന് സൂക്ഷിച്ചാലറിയാം, ഒരു ഭാഗം പൊട്ടിപ്പോയി. അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു, കുട്ടൻ ദേവിയുടെ ഉരുളി മോട്ടിച്ചുകൊണ്ട് പോയപ്പം അദ്ദേഹം ദേവി ശപിച്ച് കല്ലായി പോയതാണ്. അങ്ങനെ കരുമാടിക്കുട്ടൻ എന്നതിന് പേര് നൽകി. പേര് നൽകിയ ആളുകൾ വള്ളക്കാരൻ സാധാരണ വള്ളവും ബോട്ടും ഇതിൽ പോകും. കൊച്ചിക്കും എറണാകുളത്തിനുമൊക്കെ ഇതിൽ സാധാരണ ഈ ട്രെയിനോ ലോറിയോ ഒക്കെ ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അവർ എല്ലാം മാടസ്വാമിയെ സങ്കല്പിച്ച് എല്ലാവരും വഴിപാട് കഴിക്കും. തേങ്ങ ഉടച്ച് വെള്ളം തലയിലൊഴിക്കും, മുറുക്കാൻ ചതച്ച് വായി തേക്കും, അടയുണ്ടാക്കി ചാരും. അങ്ങനെ പല വഴിപാടുകളും നാട്ടുകാർ സ്വയം കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ കാലം ഇരുന്നപ്പം 1112 റീജൻറ്റ് സേതു പാർവതിയുമായി ചമ്പക്കുളത്ത് വള്ളംകളി കാണാനായിട്ട് പോകാൻ ഇതിലേ വന്നു. അന്ന് ഈ തണ്ട് വെച്ച വള്ളത്തെ വെച്ചാണ് പോകുന്നത്, അതാണ് പള്ളിപ്പോട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതിങ്ങനെ അവിടെ ഇരിക്കുന്നു. ഇവർ പറഞ്ഞ് വള്ളം അടുപ്പിച്ചെന്ന് പറയും. അടുപ്പിച്ചൊക്കെ നോക്കിയപ്പം ബുദ്ധപ്രതിമ അവർക്ക് ഉടനെ മനസ്സിലായി ശങ്കരനും കൊച്ചങ്കരനൊന്നും അല്ല, ഇത് ഒന്നാം തരം ബുദ്ധപ്രതിമയാണെന്ന്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഈ നാട്ടിലെ പ്രമാണിമാരെയൊക്കെ വിളിക്കണം, നാളെ വരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ ചമ്പക്കുളം മൂലംകളി കാണാൻ പോയി. മൂലംകളിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം വന്ന് ഇവിടെ ക്ഷേത്ര ഓഫീസിലെ പൊതുയോഗമായിട്ട് ആളുകൾ കൂടി അവരോട് കാര്യമൊക്കെ വിസ്തരിച്ചു. എന്നപ്പോൾ ആരും ഇത് ശൂദ്രനാണെന്ന് അംഗീകരിക്കാൻ തയ്യാറില്ല, കുട്ടനാണെന്നാണ് എല്ലാവരുടെയും ശരിയായ സങ്കല്പം. അവിടുന്ന് അവർ ഒരു ഓർഡർ ഇട്ടു, അവിടെ പോയിട്ട് ഇതിന് നല്ലൊരു സ്തൂപം ഉണ്ടാക്കണം എന്ന് പറഞ്ഞൊരു ഓർഡർ ഇട്ടു. അങ്ങനെ മാവേലിക്കരക്കാരൻ കൃഷ്ണൻകുട്ടിപ്പിള്ള എന്ന് പറയുന്ന ഒരാളാണ് ഇത് കോൺട്രാക്ട് പിടിച്ചത്. അങ്ങേര് ഈ സുർക്കി ഉപയോഗിച്ച് പയൽ 26 പയൽ അതിൻ്റെ അടിയിൽ താത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് നമുക്ക് കാണാമായിരുന്നു മുമ്പ്, ഇവർ നികത്തുന്നതിന് മുമ്പ്. ആ പയലിൽ അതിൻ്റെ മേളിൽ ഫ്ലാറ്റ് വാർത്ത് കുറച്ച് പൊക്കം കൊണ്ടുവന്ന് അവിടെയാണ് ഈ കുട്ടനെ പടിഞ്ഞാട്ട് ദർശനമായിട്ട് അവിടെ ഇരുത്തിയേച്ച് പോയി. കുറേ നാൾ കഴിഞ്ഞ് ആനപ്പറമ്പ അമ്പലത്തിലെ ഒരു ആന, അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ആന, കളർകോട്ട് അമ്പലത്തിലെ ആറാട്ടിന് പോയിച്ച് തിരിച്ചു വരികയായിരുന്നു. വരുന്ന വഴി ഇങ്ങനെ ആനക്കാരൻ ഉറങ്ങുമോ എന്തോ ചെയ്തു, ഇതിലെ ആ നീന്തി കയറുന്ന തകഴിക്ക് പോകുന്ന വഴിയാണ് ഇത്, ചെറിയ നടന്നു പോകുന്ന വഴിയാണ്. ഈ ആന ഇവിടെ വന്നപ്പോഴേക്ക് തുമ്പിക്കൈ ഇട്ട് ഇതിങ്ങി പിടിച്ചു വിഗ്രഹം. ആനയ്ക്ക് പൊങ്ങുമോ, എന്തോ ഭാരമാണ്, അതങ്ങ് താഴെ ഇട്ടു. അങ്ങനെയാണ് ഇത്രയും ഭാഗം അടന്ന് 3 കഷ്ണമായി പോയി.
ഓ ഓ ശരി, ഫ്രാക്ചർ ഉണ്ടായില്ലേ?
3 കഷ്ണമായിട്ട് പോയി. അവരാരെയും കൊണ്ടങ്ങ് പോയി. ഇന്നത്തെ കാലത്ത് ആര് നോക്കാനാ. അപ്പം ഇവിടുത്തെ തിരുമേനി എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പനാണ്, ഇവിടുത്തെ ശാന്തിക്കാരൻ. അങ്ങേരെ ഉടനെ തന്നെ അപ്പൂപ്പനെ വിളിച്ച് പറഞ്ഞു, എടാ ഇതിങ്ങനെ നശിച്ചു പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്കിത് സംരക്ഷിക്കേണ്ട എന്തെങ്കിലും കാര്യം ചെയ്യണം. നീ ഒരു കാര്യം ചെയ്തില്ല, ഈ വലിയ കഷ്ണം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി, ബാക്കി ഞാൻ അമ്പലത്തിൽ വെച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കഷ്ണം വീട്ടിൽ കൊണ്ടുവച്ചു, 2 കഷ്ണം അമ്പലത്തിലും കൊണ്ടുവച്ചു. അമ്പലത്തിൽ കൊണ്ടുവച്ച കഷ്ണം കണ്ടില്ല, വീട്ടിൽ കൊണ്ടുവച്ച കഷ്ണം ഒരു പെട്ടിയൊക്കെ ഉണ്ടാക്കി അപ്പൂപ്പൻ അതിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് അച്ഛനും കഴിഞ്ഞ് ഞാനും അത് സംരക്ഷിച്ചു.
അങ്ങനെ ഇരുന്നപ്പോൾ ജോസഫ് സാർ ഇവിടെ കുട്ടനെ കാണാൻ വന്നു.
പി ജോസഫ്,
പി ജോസഫ് അല്ല, മറ്റേ KC Joseph, അങ്ങനെ അന്നേരം സംസ്കാര വകുപ്പ് മന്ത്രി, ആ പുരാവകുപ്പ് അദ്ദേഹത്തിന് കീഴിലായിരുന്നു.
ആ കെ സി ജോസഫ് മന്ത്രിയായിരിക്കും അല്ലേ? ആ നമസ്കാരം. ആ
അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ കഥയെല്ലാം കരുമാടി മുരളിയുമായിട്ടാണ് വന്നേ.
ആ ആ
അപ്പം ഞാൻ ഈ കഥയൊക്കെ അവരോട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു കഷണം കൊണ്ട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ പുരാവസ്തു ഡയറക്ടറും ഉണ്ട് ഇവിടെ മാവേലിക്കരയിൽ നിന്ന്. ഞാൻ ആ കഷണം അവിടെ നിന്ന് എനിക്ക് തന്നെ എടുത്തുകൊണ്ട് വരാൻ വയ്യ, ഞാൻ വേറൊരാളെ കൂടെ വിളിച്ച് ആ സാധനം എടുത്ത് ഇവിടെ കൊണ്ടുവന്നു. മേശപ്പുറത്ത് വെച്ചെല്ലാം നോക്കിയപ്പം ഇത് എടുത്ത് അവിടെ കൊണ്ട് വെച്ച് നോക്കി. അപ്പോൾ പുരാവസ്തു ഡയറക്ടർ പറഞ്ഞു, ഇതിൻ്റെ തന്നെ ഭാഗമാണിതെന്ന് ഞങ്ങൾക്ക് തെളിയിക്കണം, അതുകൊണ്ട് ഇത് ടെസ്റ്റ് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞ് ഇത് ചെയ്യത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഇത് ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഭാഗമാണെന്ന് തന്നെ റിപ്പോർട്ട് കിട്ടി.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു ഇത് ചേർക്കാം, സ്ക്രൂ ചെയ്ത് ചേർത്തിട്ട് പോയ കഷ്ണം നമുക്ക് കൊത്തിവെക്കാം, കൊത്തിവെച്ച് നല്ല യോഗ്യനാക്കി ഇരുത്താം. അപ്പോൾ ഇവിടെ കുറേ ഈ എല്ലാത്തിനും ഉണ്ടല്ലോ ആളുകൾ, ഇവിടുത്തെ കുറേ തിരുത്തൽവാദികളൊക്കെ കൂടെ പറഞ്ഞു കുട്ടൻ വികലാംഗനായിട്ട് തന്നെ ഇരിക്കണം, ഒന്നും ചെയ്യാനൊക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്കെന്താ ആവശ്യം എന്ന് വെച്ച് ഡയറക്ടർ അങ്ങ് പോയി. അപ്പം അത് കഴിഞ്ഞാണ് ഈ ചുറ്റുമതിൽ, ഈ ഷെഡ്, ഇത്തരം സാധനം.
ആ ആ ഇതിന് ചുറ്റുമല്ലേ? ആ
പിന്നെ ജോസഫ് സാർ ഇതിന് പൈസ വാങ്ങിച്ചു, 36 ലക്ഷം രൂപ എന്തോ അനുവദിച്ചു.
പണിത്
അതുകൊണ്ടാണിത് കെട്ടിയത്.
പണിത്.
കെട്ടി 2 വാച്ചർമാരെയും നിയമിച്ചിട്ടുണ്ട്. 1964 മുതൽ ഇത് പുരാവസ്തു വകുപ്പിൻ്റെ കീഴില്ല.
ഓക്കെ.
പക്ഷെ അവരിവിടെ ഒന്നും ചെയ്തില്ല. ആകെ ചെയ്തത് ഇവിടെ 2 വാച്ചർമാരെ നിയമിച്ചു. അപ്പം ഞാൻ ഈ വിവരമൊക്കെ സവിസ്തരം എഴുതി ഒരു ബുക്കിലാക്കി ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ആര് വന്നാലും ആ ബുക്കെടുത്ത് കൊടുത്താൽ വായിച്ചു പോയാൽ അവർക്ക് എല്ലാ കാര്യവും മനസ്സിലാവും. പിന്നെ അനേകം ആളുകൾ ദൈവമായിട്ട് ആചരിച്ചിട്ട് പല ഗുണങ്ങളും ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സ്ത്രീ പിന്നെ മേട്ടുപ്പാളയത്തുള്ള തമിഴ്നാട്ടിൽ, അവരുടെ കൈ ഉറങ്ങിക്കിടന്നപ്പം ഇങ്ങനെ ആയിപ്പോയി. അവർ പോകാൻ ഇനി ആസ്പത്രിയൊന്നുമില്ല, ഇച്ചിരി സാമ്പത്തികമുള്ളവരായിരുന്നു. അവരെല്ലാ സ്ഥലത്തും പോയി ഓപ്പറേഷൻ ഒന്നും ചെയ്താൽ നേരെയാകത്തില്ല, എല്ല് പോയി കൊച്ചു കൈയായി പോവും എന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആരോ ഒരു മലയാളി അവിടെ വെച്ച് അവരോട് പറഞ്ഞു, ഇങ്ങനെ കരുമാടിക്കുട്ടനുണ്ട്, അവിടെ പോയി അദ്ദേഹത്തിന് തേങ്ങ ഉടച്ച് വെള്ളം ഒഴിച്ച് മുറുക്കാനും കൊടുത്ത് ഒരു പുകല ചാരിയാൽ ഇത് നിങ്ങൾക്ക് ഈ കൈ നേരെയായിട്ട് കിട്ടും, അതുകൊണ്ട് പോകാൻ പറഞ്ഞു. അവർ പിറ്റേ ദിവസം തന്നെ കാറിൽ ഇവിടെ വന്നു. ഇതുപോലെ എൻ്റെ അടുക്കലാണ് വന്നേ.
എത്ര വർഷമായത്?
അതൊരു 20 വർഷമായി കാണും. എൻ്റെ അടുക്ക വന്ന് ഞാൻ മനുഷ്യൻ പറ്റി കഴിഞ്ഞാൽ വന്ന് എന്നോട് ചോദിച്ചു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമോ? ഞാൻ പറഞ്ഞു എനിക്കറിയുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ അവർക്ക് ഈ കാര്യം സവിസ്തരം പറഞ്ഞു കൊടുത്തു. അവർ ഇവിടെ ഇതിനകത്തിറങ്ങി കുളിച്ച് ഓലവാല വന്ന് അവർ പ്രാർത്ഥിച്ചു. ഇങ്ങനെ മുറുക്കാൻ ചതച്ച് വെച്ചേക്കാം, എണ്ണ തേച്ച് കുളിപ്പിക്കാം, തേങ്ങ ഉടച്ച് വെള്ളം ഒഴിക്കാം, പിന്നെ പോലെ ചാരാം എന്ന് പറഞ്ഞിട്ട് അവർ അന്ന് എണ്ണയും കർപ്പൂരമൊക്കെ മേടിച്ചുകൊണ്ട് വെച്ച് വിളക്കൊക്കെ കത്തിച്ച് അവരങ്ങ് പോയി.
ഏതാണ്ടൊരു 15 ദിവസം കഴിഞ്ഞപ്പം ഈ കൊച്ചു ഉറക്കത്തിൽ തന്നെ കിടന്നുകൊണ്ട് ഉയ്യോന്ന് കൂവി കൂവിക്കഴിഞ്ഞ് ചളിയും തിരിഞ്ഞു, കൈ നേരെയായി,
കൈ നേരെയായി. ആ ആ
ഒരു കുഴപ്പമില്ല, പഴയ പോലെ കൈ.
അപ്പോൾ ഈ പിന്നെ കരുമാടിക്കുട്ടൻ്റെ അനുഗ്രഹം കൊണ്ട് എന്നുള്ള നിലയിലാണ് വിശ്വസിക്കുക.
അനുഗ്രഹം കൊണ്ടായെന്ന് അവർ വിശ്വസിക്കുന്നു.
ആ,
പക്ഷേ സയൻസുകാർ പറയുകയാണെങ്കിൽ ഏതോ ഒരു ഉളുക്കിൽ അത് പെട്ടുപോയതാണ്, ഇവരെന്തോ തിരിഞ്ഞപ്പം നേരെയായി എന്ന് പറയും. അതെങ്ങനെയായിക്കോട്ടെ,
നമുക്ക് ആദ്യത്തെ വിശ്വസിക്കാം, അതല്ല അല്ലേ?
നമുക്ക് നമ്മളെല്ലാം വിശ്വസിക്കാനൊക്കത്തുള്ളൂ.
അതെ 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 അതെ.
അവരേതെല്ലാം ആശുപത്രി പോയതാ.
ആ ആ
അപ്പോൾ അങ്ങനെ ആ സ്ത്രീക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
അവരിവിടെ വന്നിരുന്നു.
അയ്യോ വന്നു, അവർ വന്നിവിടെ ഒരു ജീപ്പ് നിറച്ച് പോലെയാണ് കൊണ്ടുവന്നത്, ഒന്നും രണ്ടുമല്ല.
പുകല പുകല ചാരുക എന്ന് പറഞ്ഞാൽ അവിടെ.
പോലക്കെട്ട് ചാരിയെന്ന് പറഞ്ഞൊരു കെട്ടാ ഇങ്ങനെ മേളിൽ കനം കുറഞ്ഞു വരും, അടിയിൽ വിസ്താരമായിരിക്കും.
ആ അതെ. ആ
അത് ഈ പനി പോലെ പൊതിയുന്നതാണ്.
അതെ അതെ. ആ,
അതുമായിട്ട് വന്ന് അവരിവിടെ കുട്ടനെ എണ്ണ തേച്ച് കുളിപ്പിച്ച് നെയ് വിളക്കും കത്തിച്ച് മുറുക്കാൻ ചതച്ച് വെച്ച് 10-15 തേങ്ങ ഉടച്ച് തലയിൽ വെള്ളമൊഴിച്ച് ഇതെല്ലാം ആ കൊച്ചിനെ കൊണ്ട് തന്നെ ഇതെല്ലാം ചാരിച്ച് തൊഴുത് അവർ പോയി.
നമ്മളിപ്പോൾ ഇതുവരെ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്, കരുമാടിക്കുട്ടനെ കുറിച്ച് സംസാരിച്ചത് ഏതാണ്ട് ആധികാരികമായിട്ട് തന്നെയാണ് സംസാരിച്ചത് രാജേട്ടൻ. രാജേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി ഈ കോടതിയിലെ ഒരു ജീവനക്കാരനായിരുന്നു. അദ്ദേഹം സത്യത്തിൽ ഇതിൻ്റെ ആരുമല്ല. പക്ഷേ ഇപ്പോൾ സംസാരിച്ചു വരുന്നൊക്കെ ഒരു മനസ്സിൽ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ ഇതിൻ്റെ സംരക്ഷകനായിട്ട്, ഈ കരുമാടിക്കുട്ടനും. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നത് ഒരുപാട് അവഗണനയുണ്ട് ഇവിടെ. ഇത് കാര്യമായി പരിരക്ഷിക്കേണ്ടതാണ്. ഇത് സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആരെയും കണ്ടില്ല. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ രണ്ട് വാച്ചർമാരുണ്ടെന്ന് പറയുന്നത്, ഈ വാച്ചർമാർ പോലും ഇല്ല. നമ്മൾ പോലും ഇവിടെ ഇരിക്കണമെങ്കിൽ വാച്ചർമാരുടെ അനുവാദം വേണ്ടതാണ്. ആരുമില്ല, ശമ്പളം വാങ്ങിക്കാൻ വേണ്ടി മാത്രം അവർ വരുന്നു. അപ്പോൾ എന്തായാലും ഇതിന് സംരക്ഷണം വേണം, കാര്യമായിട്ട് സംരക്ഷിച്ച് ഈ പറഞ്ഞ പോലെ ഭക്തരായിട്ടുള്ളവർ വന്ന് പ്രാർത്ഥിക്കട്ടെ, അവർക്ക് അനുഗ്രഹം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷേ ആളുകൾ വരണം. ഈ പ്രദേശം മുഴുവൻ അത് വച്ചടി വച്ചടി കയറാനായിട്ട് ഈ കരുമാടിക്കുട്ടൻ്റെ പ്രതിമയും ഈ സ്ഥാപനവും തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നമുക്കിവിടെ സംസാരം നിർത്താം. നന്ദി, നമസ്കാരം.
നമസ്കാരം.